ഇതാണ് നമ്മുടെ ഗോതമ്പ് പുട്ട്. ഇതിന് ഞാൻ യൂസ് യൂസ് ചെയ്തിരിക്കുന്നത് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ചപ്പാത്തിക്കും പൂരിക്കൊക്കെ ഉപയോഗിക്കുന്ന ഗോതമ്പ് പൊടിയാണ്, അല്ലാതെ ഗോതമ്പ് പുട്ടിനുള്ള പൊടിയല്ല കേട്ടോ. അപ്പോൾ രണ്ട് ക്യാരറ്റും കൂടെ എടുത്തിട്ടുണ്ട്. രണ്ട് മീഡിയം സൈസ് ക്യാരറ്റ് തോല് പൊളിച്ച് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് അതിന് ഞാൻ ചെറിയ ജാറിലിട്ടാണ്, മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരും. ഒരുപാട് അരയ്ക്കൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നാൽ മതി. അതിന് പൾസ് ബട്ടൺ യൂസ് ചെയ്താൽ മതി. പൾസ് ബട്ടൺ ഇല്ലാത്ത മിക്സി ആണെങ്കിൽ മിക്സിയുടെ സ്വിച്ച് ലെഫ്റ്റിലേക്ക് തിരിച്ചാൽ മതി എന്നാണ് പറയുന്നത്. എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. എന്തായാലും ഞാൻ അരച്ചല്ല ഇത് എടുക്കുന്നത്, പൾസ് ബട്ടൺ ആണ്. അപ്പോൾ അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഗോതമ്പും പിന്നെ ഗോതമ്പ് പൊടിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ വീണ്ടും ഒന്ന് പൾസ് ബട്ടൺ അടിച്ച് കൊണ്ടുവരും. അരയ്ക്കരുത്, ഒരിക്കലും കൂടുതൽ അരയ്ക്കരുത്. അപ്പോൾ പൾസ് ബട്ടൺ അടിച്ചു കൊടുത്തപ്പോൾ ഇങ്ങനെ ആയിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്നുകൂടെ അടിച്ചു കൊണ്ടുവരുന്നുണ്ട്. നമ്മളിത് കൈ തൊടുന്നതേ ഇല്ല കുഴയ്ക്കാൻ വേണ്ടിയിട്ട്. പുട്ടുണ്ടാക്കുന്നത് വരെ ഞാനിത് കൈ കൊണ്ട് തൊടുന്നതേ ഇല്ല കേട്ടോ. ഇതാ കണ്ടോ, ഒന്ന് പൾസ് ബട്ടൺ അടിച്ചപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ കുറച്ചൊരു ഈർപ്പം കൂടുതൽ തോന്നി, അതുകൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇട്ടു. അപ്പോൾ മൊത്തത്തിൽ നാല് ടേബിൾ സ്പൂൺ ഗോതമ്പാണ് എൻ്റെ ഈ ക്യാരറ്റിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അത് ക്യാരറ്റിൻ്റെ അനുസരിച്ചിട്ടും വ്യത്യാസം വരുമായിരിക്കും. വീണ്ടും ഒന്നുകൂടെ പൾസ് ബട്ടൺ അടിച്ചുകൊണ്ട് വന്നപ്പോൾ കറക്റ്റ് ടെക്സ്ചർ ആയിട്ടുണ്ട് കണ്ടോ. തീരെ മോയിസ് മോയിസ്റ്റ് ആണ്, പക്ഷെ എന്നാൽ കുറച്ച് ഡ്രൈയുമായിട്ടുള്ള രീതിയിലാണത് ഇരിക്കുന്നത്. ഇനി പുട്ടുകുറ്റി ഒന്ന് ചൂടാക്കിയതിന് ശേഷം മാത്രമേ ഞാനതിലേക്ക് പുട്ടുപൊടി ഇട്ട് കൊടുക്കുകയുള്ളൂ. ഒന്ന് ചൂടാക്കി സ്റ്റീം വന്നതിന് ശേഷം എടുത്തു. എടുത്ത് കണ്ടോ, സ്റ്റീം കണ്ടല്ലോ. അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ടതിന് ശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂണാണ് ഞാൻ ഇടുന്നത് ഗോതമ്പ് പൊടി. പക്ഷെ ഞാൻ ഒരിക്കലും പ്രസ് ചെയ്തിടില്ല. പിന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് എനിക്ക് ഗോതമ്പ് പുട്ട് ഇഷ്ടം. സോ അതുകൊണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മാത്രം ഇടുന്നു. പിന്നെ അതിലേക്ക് ഒരു ഇത്തിരി തേങ്ങ ഇടുന്നു. വീണ്ടും മൂന്ന് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ഇടുന്നു. അങ്ങനെയാണ് ഞാനിത് ഫില്ല് ചെയ്തെടുക്കുന്നത്. ഒന്ന് ജസ്റ്റ് തട്ടി കൊടുത്താൽ മാത്രമേ മതി. ഇത് ഒരിക്കലും പ്രസ് ചെയ്ത് വെക്കരുത്. പ്രസ് ചെയ്ത് വെച്ചാലും ഗോതമ്പ് പൊടി കട്ടിയായി പോവും. സോ എന്നിട്ട് വേഗം ഞാൻ കുക്കറിലാണ് ഗോതമ്പ് പുട്ട് വേവിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നന്നായിട്ട് മണം വരും ഗോതമ്പ് പുട്ടിൻ്റെ. അതുവരെ ഒന്ന് അടുപ്പിൽ വെച്ചേക്കണം. സ്റ്റീം വന്ന് നല്ല അടിപൊളി ഗോതമ്പ് പുട്ടാണ്. നല്ല മണമുണ്ട്. ആവി പറക്കുന്ന ഗോതമ്പ് പുട്ട് കണ്ടില്ലേ? ചെറിയ ചെറിയ കഷ്ണങ്ങളാകുമ്പോൾ കഴിക്കാനും നമുക്ക് സൗകര്യമുണ്ട്. പിറ്റേ ദിവസത്തേക്ക് പോലും ഇത് ഇതുപോലെ സോഫ്റ്റായിട്ട് മോയിസ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഇതാണ് ഈ പുട്ടിൻ്റെ പ്രത്യേകത. ഞാൻ കൈ കൊണ്ട് തൊട്ടിട്ടേ ഇല്ല, കണ്ടില്ലേ? ഇത്രയും നേരം ഞാൻ ആ ഗോതമ്പ് പൊടി കൈ കൊണ്ട് തൊട്ടിട്ടേ ഇല്ല. പക്ഷെ നല്ല അടിപൊളി ഗോതമ്പ് പുട്ടാണ്. ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്.